പൊന്നാരച്ചങ്കോൾ എന്തായാലും ഇപ്പൊ ആ ഒരു കാര്യത്തിൽ ഇപ്പോഴാ ഇപ്പൊ ഒരു തീരുമാനമായത് കേട്ടോ. എന്തായാലും ഇപ്പൊ ഞാനൊക്കെ പടം ഇങ്ങനെ കുത്തിരുന്നിട്ട് ഇങ്ങനെ തല പുകച്ചിങ്ങനെ ആലോചിക്കണ്ടായിരുന്നു. ഇപ്പൊ ആദ്യം കോഴി ഉണ്ടായത് മുട്ട ഉണ്ടായത് എന്നൊക്കെ ആലോചിച്ചിട്ടേ. അപ്പോൾ എന്തായാലും ഇപ്പൊ നമുക്ക് കോഴിനെ പിടിച്ച് പൊന്തിച്ച് നോക്കാനൊന്നും പറ്റൂലല്ലോ. എന്തായാലും ഇതിപ്പോ സത്യം പറഞ്ഞാൽ ആൾക്കാരെ കുറിച്ച് മറ്റേ മൊത്തത്തിലൊരു കുഴപ്പിക്കണ ഒരു കാര്യമാണ് ഇപ്പൊ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനിപ്പോൾ ഉച്ചരിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ വട വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചോറും ചായയെല്ലാം ഇപ്പം ഇന്ന് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുറച്ച് പിന്നെ എന്താ പറയുക, നമ്മളെ വീഡിയോസ് കാണുന്ന കുറേ ടീമുണ്ട് കേട്ടോ. ഞാൻ മെയിനായിട്ടൊരു കാര്യം. അപ്പോൾ ഈ ടീമിൽ എങ്ങനെ ചോദിച്ചാൽ ഒരുപാട് മുഴുവനും വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ചങ്കോളുണ്ട്. ഈ വാലും മൂടുമില്ലാണ്ട് ഈ നീക്കി നീക്കി കാണുന്ന കുറച്ച് ടീമുണ്ട് കേട്ടോ. എന്ത് ആവശ്യത്തിനാണ് ഇവരൊക്കെ വന്നിട്ട് വീഡിയോസ് കാണണത്? വീഡിയോസ് കാണാൻ താല്പര്യമില്ലെങ്കിൽ മുണ്ടാണ്ട് പോയിക്കോളി കേട്ടോ, ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ അൺസബ് ചെയ്തിട്ട് പോയിക്കോളി. വീഡിയോസ് കാണുന്ന കുറേ ടീമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ടീം, എല്ലാവരെയും കുറിച്ചിട്ടല്ലാത്ത പറയണത്, കുറച്ച് ടീമുണ്ട്, ഒന്ന് രണ്ട് ടീമുണ്ട് നമ്മളറിയുന്ന നമ്മളെ വീടിൻ്റെ അവിടെയുള്ള കുറച്ച് ടീമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ താല്പര്യമില്ല വെച്ചാൽ അൺസബ് ചെയ്തിട്ട് പോയിക്കോളി കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളൊരു വീഡിയോസ് ഉണ്ടാക്കുന്നതിൻ്റെ പിന്നാപ്പുറത്ത് എത്രമാത്രം കഷ്ടപ്പാടാണെന്നറിയോ നിങ്ങൾക്കിത് കളിക്കണം, നിങ്ങൾക്കിത് വായ തുറന്നിട്ട് മറ്റേ അവിടെയും ഇവിടെയും പോയിട്ട് കളിയാക്കിയിട്ട് പറഞ്ഞ മാതിരിയൊന്നുമല്ല ഇതിൻ്റെത്. ഇതിലൊക്കെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ എന്തായാലും ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും കോഴിനെയാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എന്നാൽ ശരിയാ, പിന്നെ കാണുന്നുണ്ട് കേട്ടോ.